എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Adoor Boche Tea super സ്റ്റോറിന് ഫ്രണ്ടിലാണ്. കേരള സർക്കാരിന്റെ മൺസൂൺ ബമ്പർ ടിക്കറ്റ് കാരണം ആകെ പെട്ടിരിക്കുകയാണ് ഈ വ്യാപാരി. കാര്യം പുള്ളിക്കാരന് പണ്ട് ഇവിടെ ഒരു ലോട്ടറി ഏജൻസി ഉണ്ടായിരുന്നു. അത് പക്ഷേ ഏകദേശം ഒരു ഒരു വർഷത്തോളമായി അതിപ്പം ചെയ്യാതിരിക്കുകയായിരുന്നു. പുള്ളിക്കാരനിപ്പോൾ ഇവിടെ ബോച്ചെ ടീ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഒരു പത്ത് ടിക്കറ്റ് മൺസൂൺ ബമ്പറിന്റെ ഒരു പത്ത് ടിക്കറ്റ് ഇതിന്റെ സൈഡിൽ നമ്മൾ ഈ പെട്ടിക്കടകളിലൊക്കെ തൂക്കിയിടുന്ന പോലെ ഇതിന്റെ സൈഡിൽ തൂക്കിയിടുകയും അതൊരു വലിയ വിഷയമായി തീർന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ ബോച്ചെ ടീ നടത്തുന്ന ചേട്ടനോട് തന്നെ ചോദിച്ചിട്ട് വരാം. വാ.
ഇതുപോലെ ഇനാഗ്രേഷൻ ചെയ്തപ്പം തിങ്കളാഴ്ചയായിരുന്നു ഇനാഗ്രേഷൻ ചെയ്ത്. അന്നൊരു വ്യക്തി വന്നിട്ട് സി I ടിൻ്റെ മെമ്പറാണ്, നിങ്ങളിവിടെ ഞങ്ങളിവിടെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്, ടിക്കറ്റ് ഇട്ടുണ്ട് ടിക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ വിഷയം ഉണ്ടാക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊന്നും നേരിട്ട് തന്നെ വന്നു.
പുള്ളി നേരിട്ട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു.
ഒരു ഇച്ചിരി പ്രായമുള്ളൊരു പുള്ളിക്കാരനാണ്. അപ്പം നമ്മൾ ഇനാഗ്രേഷനല്ലേ, നമ്മളൊന്നും പറഞ്ഞൊന്നുമില്ല, നമ്മളത് ഇട്ടിട്ടുമില്ല, ടിക്കറ്റൊന്നും ഇട്ടിട്ടുമില്ല. നമ്മൾ ഈ ഫ്രാഞ്ചൈസി എടുത്തത് ഈ തേയില മാത്രം വിൽക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂടെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്ന സൈഡിൽ ചെയ്യണമെന്നുള്ളത്, പക്ഷേ യൂണിയൻകാർ സമ്മതിക്കാത്തതുകൊണ്ട് നമ്മളത് ചെയ്തില്ല. അപ്പം അങ്ങനെ ഇരിക്കെ വ്യാഴാഴ്ച ദിവസം ഞാൻ വൈകിട്ട്, അപ്പം ഞാനിപ്പോൾ ഒരു വർഷത്തോളം ലോട്ടറി ഏജൻസി നടത്തിയെങ്കിലും ടിക്കറ്റ് ഒന്നും ഓഫീസിൽ നിന്ന് എടുക്കുന്നേ ഇല്ല നിലവിൽ. ഞാനത് പുതുക്കിയിട്ടുമില്ല. പക്ഷേ എങ്കിൽ ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ ഒരു ബമ്പർ ഇരിപ്പുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് പപ്പ ഇടയ്ക്ക് പപ്പയുടെ പറക്കോട്ടൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു ബമ്പർ കൊണ്ട് തൂക്കിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ ബമ്പർ എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് ബമ്പറേ ഉള്ളായിരുന്നു. അതിവിടെ കൊണ്ടുവന്ന് തൂക്കി. അതാരോ ഫോട്ടോ എടുത്ത്, സി എറ്റിൻ്റെ മെമ്പർ ആയിരിക്കണം, ആരോ ഫോട്ടോ എടുത്ത് തിരുവനന്തപുരത്തേക്ക് അയച്ച്. അങ്ങനെയാണ് വിഷയം തുടങ്ങുന്നത്. അല്ലാതെ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് എനിക്കുള്ള അറിയില്ല എങ്ങനെയാണെന്നുള്ളത്.
അപ്പം ഇപ്പൊ നിലവില് നിങ്ങളുടെ
നിലവിൽ എനിക്ക് ലോട്ടറി ഓഫീസിൽ നിന്നും വിളിച്ചിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചിട്ടില്ല, ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഞാനിങ്ങനെ ന്യൂസിനകത്ത് എൻ്റെ പേര് വെച്ച് ഞാൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും അറിയാതെ വൈറലായിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ,
അപ്പൊ ഈ പറയുന്ന ഏജൻസി നമ്മുടെ സസ്പെൻഡ് ചെയ്തു
സസ്പെൻഡ് ചെയ്തെന്നാണ് ഞാനിങ്ങനെ ന്യൂസിനകത്ത് കാണുന്നു. എന്നെ ഇതുവരെ ലോട്ടറി ഭാഗത്തും ആരും വിളിച്ചിട്ടുമില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ഇല്ല. ഈ വാർത്ത വന്നിട്ടാണ് അറിയുന്നത്
അതെ അതെ, വാർത്ത വന്നപ്പോഴാണ് ഞാനും അറിയുന്നത്. എൻ്റെ കൂട്ടുകാരനാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് വൈറലായെന്ന് പറഞ്ഞു.
നമ്മൾ വൈറലായി.
നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്, ബോച്ചെറ്റിയുടെ സ്റ്റോർ വരുന്നത് മാർക്കറ്റ് റോഡിലാണ്, അടൂര്. ഈ തിങ്കളാഴ്ചയായിരുന്നു ഇനാഗുറേഷൻ നടന്നത്. ഇന്നേക്ക് ഇപ്പം തുടങ്ങിയിട്ട് ഒരു അഞ്ച് ദിവസം ആയതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടീ ബാഗ് നൂറ് ഗ്രാമാണ് വരുന്നത്. ഒരു ടീ ബാഗിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഒരു ടീ ബാഗിനകത്തിൽ ഒരു കൂപ്പണുണ്ട്. ആ coupon Q R code scan ചെയ്ത് അതിൽ പേര്, ഫോൺ നമ്പർ, ഇതിനകത്തുള്ളൊരു കൂപ്പൺ കോഡുണ്ട്. ആ കൂപ്പൺ കോഡ് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ക്വിസ് പോലെ ഒരു ചോദ്യം അവർ ചോദിക്കും, വൺ പ്ലസ് വണ്ണോ ടു പ്ലസ് ത്രീയോ അങ്ങനെ അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ അവർ ഏത് നമ്പറാണെന്നോ അതിൽ രജിസ്റ്റർ ചെയ്ത് ആ നമ്പറിലേക്ക് ഒരു ടിക്കറ്റ് നമ്പർ വരും. ഒരു പന്ത്രണ്ട് ഡിജിറ്റ് വരുന്നൊരു നമ്പറാണ്. അത് ഒരു പേപ്പറിൽ പോലെ എഴുതിയെടുക്കുക. എന്നിട്ട് വീണ്ടും അത് എൻ്റർ ചെയ്യുക, സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു വലിയ ക്യു ആർ കിട്ടും. അതായത് ഇന്നത്തെ ഡേറ്റ്, സമയം എല്ലാം കൂടെ വെച്ചൊരു ഡേറ്റ് ഉണ്ട്.
അപ്പം തന്നെ നമ്മൾ ഇന്നത്തെ രാത്രിയിലുള്ള പത്തരയ്ക്കുള്ള നറുക്കെടുപ്പിൽ നമ്മൾ പങ്കാളിയായെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം എല്ലാ ദിവസവും ദിവസേന രാത്രി പത്ത് ലക്ഷം രൂപയാണ് എല്ലാ ദിവസവും പ്രൈസ്, ഫസ്റ്റ് പ്രൈസ്. പിന്നെ നൂറ്, ആയിരം, അയ്യായിരം, പതിനായിരം, ഇരുപത്തയ്യായിരം എന്നിങ്ങനെ അനവധി പ്രൈസുകൾ. ഫസ്റ്റ് ബമ്പർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കോടിയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാൽപ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി മേടിച്ച് കഴിഞ്ഞാൽ ആ ലോട്ടറി പ്രൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ചു കീറി കറ കളയത്തേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കൂപ്പണുണ്ട്, അതിൽ പ്രൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീ ബാഗ്, അതായത് ഒരു ചായപ്പൊടി നമുക്ക് കിട്ടും. നമുക്ക് ഒരു ഒരുപാട് കട്ടനിട്ട് കുടിക്കുകയും ചെയ്യാം.